ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഐഷൂസ് മാജിക്കൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് തോമസ് സാറിൻ്റെയും ലൂസി ചേച്ചിയുടെയും ഇളയ മകൻ ആൽബിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആൽബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആൽബിനെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അവൻ്റെ അമ്മ ലൂസി ചേച്ചിക്ക് തന്നെയാണ്. ഇവരെ ഫാമിലി മുഴുവനായിട്ടും ഈ കുട്ടിക്ക് നല്ല സപ്പോർട്ടാണ്. സിബ്ലിങ്സും അച്ഛനും ഒക്കെ ഇവൻ്റെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ചവർ തന്നെയാണ്. പക്ഷെ എടുത്തു പറയേണ്ട കാര്യം, ഇവൻ്റെ ഇത്രത്തോളം ഉള്ള മാറ്റങ്ങൾക്ക് പ്രധാന കാരണം അവൻ്റെ അമ്മ ലൂസി ചേച്ചി തന്നെയാണ് കേട്ടോ. ആ ഒരു മാതൃഹൃദയം അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ കുട്ടിയുടെ ഈ നിലയിലേക്ക് ഇന്നെത്തിക്കാൻ വേണ്ടിയിട്ട്. ജന്മന സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടിയാണ് ആൽബിൻ. നടക്കില്ല, ഇരിക്കില്ല, ചിരിക്കില്ല, കളിക്കില്ല, ഒന്നുമില്ലാത്ത ഒരു കുട്ടി. എന്നാൽ അവൻ്റെ അമ്മയുടെ ആ പ്രതിജ്ഞ ഒന്നുകൊണ്ട് മാത്രം അവൻ ഇത്രത്തോളം മാറി. ഈ ഒരു പൊന്നു മോന് വേണ്ടിയിട്ട് ആ അമ്മ അമ്മൻ്റെ ജീവിതം മാറ്റിമറിച്ചു. ഇന്നവൻ ഇങ്ങനെ നടക്കാനും ചിരിക്കാനും കളിക്കാനും ഒക്കെ ആയിട്ടോ വളരെയധികം സന്തോഷം ആൽബിനെ കണ്ടപ്പോൾ.